Hi friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലിയിലെ യൂണിറ്റ് 1 ഇത്തിരി പൂവേ കുരുന്നു പൂവേ എന്ന് പറയുന്നതിലെ ഒന്നാമത്തെ പാഠമായ മണ്ണിൻ്റെ കിനാവുകൾ എന്ന് പറയുന്ന പാഠഭാഗത്തിലെ കവിത ആശയവും അതിലെ പുതിയ പദങ്ങളുടെ അർത്ഥങ്ങളുമൊക്കെയാണ് ഈ വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ യൂണിറ്റ് 1 ഇത്തിരി പൂവേ കുരുന്നു പൂവേ എന്ന് പറയുന്നതിൻ്റെ ആ പ്രവേശിക നമ്മൾ മുമ്പത്തെ വീഡിയോകളിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ മണ്ണിൻ്റെ കിനാവുകളാണ് നോക്കുന്നത്. മണ്ണിൻ്റെ കിനാവുകൾ എന്ന് പറയുന്നത് ഒരു കവിതയാണ്. അപ്പോൾ കൂട്ടുകാർ ഈ മണ്ണിൻ്റെ കിനാവുകൾ എന്ന് പറയുന്ന കവിത നന്നായി ചൊല്ലി പഠിക്കണേ. അപ്പോൾ നമുക്ക് ഇതിലെ ആശയങ്ങൾ നോക്കാം. അതിനു മുമ്പ് നമുക്ക് ഇതിലെ പുതിയ പദങ്ങളുടെ അർത്ഥങ്ങൾ ഓരോന്നായി നോക്കാം. ആദ്യത്തെ പദം കുരുത്ത, ഉണ്ടായ അല്ലെങ്കിൽ മുളച്ചുവന്ന, നുകർന്ന, ആസ്വദിച്ച, ലാളിക്കുക, ഓമനിക്കുക, സുഗന്ധം, മണം, ചേറ്റി, വിതറി അല്ലെങ്കിൽ പരത്തി, പനിനീർ മലരുകൾ, റോസാപ്പൂക്കൾ, പെറ്റ, ജനിച്ച, രാജമുദ്ര, രാജാവിൻ്റെ മുദ്ര എന്നാണ്. പക്ഷേ ഇവിടെ കിരീടം എന്ന അർത്ഥത്തിനാണ്, ഇവിടെ കിരീടം എന്ന അർത്ഥമാണ് ഇവിടെ വരുന്നത്. പിറക്കുന്നു, ജനിക്കുന്നു, നിത്യവും ദിവസവും, വാനം, ആകാശം, മിഴി, കണ്ണ്, നീർക്കണം, വെള്ളത്തുള്ളി, ചാർത്തുക, അണിയുക, മന്ദഹസിക്കുക, പുഞ്ചിരിക്കുക, കിനാവ്, സ്വപ്നം. അപ്പോൾ ഇത്രയും പദങ്ങളാണ് ഈ കവിതയിൽ പുതിയതായിട്ടുള്ള പുതിയ പദങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ കവിതയുടെ ആശയം പഠിക്കാം. അപ്പോൾ ആശയം പഠിച്ച് നമുക്കത് വളരെ ഉപകാരപ്രദമാണ്. കാരണം നമുക്ക് ചോദ്യോത്തരങ്ങളിലൊക്കെ ഇത് ഉപയോഗിച്ച് എഴുതാൻ കഴിയും. അപ്പോൾ നമുക്ക് ആശയം എന്താണെന്ന് നോക്കാം. കവിതയുടെ ആശയം: മണ്ണിൻ്റെ കിനാവുകൾ എന്ന കവിതയിൽ മണ്ണിൻ്റെ സ്വപ്നങ്ങളെക്കുറിച്ചും പ്രതീക്ഷകളെക്കുറിച്ചുമാണ് പറയുന്നത്. കവിതയുടെ ആദ്യ ഭാഗങ്ങളിൽ പലതരത്തിലുള്ള പൂക്കളുടെ പ്രത്യേകതകളെക്കുറിച്ച് പറയുന്നു. അവസാന ഭാഗത്ത് എല്ലാ പൂക്കളിലും കാണുന്ന പൊതുവായ സവിശേഷതകളെക്കുറിച്ചും പറയുന്നു. മുക്കുറ്റിപ്പൂവിനെ വർണ്ണിച്ചുകൊണ്ടാണ് കവിത ആരംഭിക്കുന്നത്. സ്വർണ്ണ നിറമുള്ള വെയിലിൽ നിന്നും ജനിച്ചവരാണ് മുക്കുറ്റിപ്പൂക്കളെന്ന് കവി പറയുന്നു. ഇതിലൂടെ മുക്കുറ്റിപ്പൂവിൻ്റെ ഭംഗിയെയാണ് സൂചിപ്പിക്കുന്നത്. വെയിലിൻ്റെ നിറവും മുക്കുറ്റിയുടെ നിറവും ഒരുപോലെയാണെന്ന് കവി ഈ വരികളിലൂടെ അർത്ഥമാക്കുന്നു. തുമ്പപ്പൂക്കളെ നിലാവുമായാണ് കവി താരതമ്യം ചെയ്യുന്നത്. തുമ്പപ്പൂക്കൾ നിലാവ് പോലെ വെണ്മയുള്ളതാണെന്ന് ഇവിടെ പറയുന്നു. സന്ധ്യാനേരത്ത് ആകാശത്ത് വിടരുന്ന നിറവുമാണ് ജമന്തിപ്പൂക്കളെ കവി കൂട്ടിച്ചേർക്കുന്നത്. സന്ധ്യ എന്നതുകൊണ്ട് സമയത്തെയാണ് വ്യക്തമാക്കുന്നത്. സന്ധ്യ നെഞ്ചത്തെടുത്ത് ഓമനിച്ചതുകൊണ്ടാണ് ജമന്തിപ്പൂക്കൾ ആ നിറം ലഭിച്ചത് എന്ന് കവിതയിലൂടെ പറയുന്നു.
കുരുക്കുത്തിമുല്ലകൾ വിടരുന്നത് രാത്രിയിലാണ്. അതിലാണ് രാത്രിയിൽ മണ്ണിൽ ജനിക്കുന്നവരാണ് കുരുക്കുത്തിമുല്ലകൾ എന്ന് കവി പറയുന്നത്. കവിതയുടെ തുടർന്നുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ കൃഷ്ണകിരീടം പൂക്കളെക്കുറിച്ചും വാടാമല്ലി പൂക്കളെക്കുറിച്ചും മനസ്സിലാക്കാം. രാജമുദ്രയണിഞ്ഞവരാണ് ചുവന്ന പൂക്കളെന്ന് കവിതയിൽ പറയുന്നു. രാജമുദ്ര അണിഞ്ഞ ചുവന്ന പൂക്കൾ എന്നതുകൊണ്ട് കവി വർണ്ണിക്കുന്നത് കൃഷ്ണകിരീടം പൂക്കളെയാണ്. ഈ പൂക്കളെ കാണാൻ കിരീടം ആകൃതിയിലാണ് ഉണ്ടാവുക. ഭൂമിയിൽ അണിഞ്ഞ കുങ്കുമപ്പൊട്ടുകൾ പോലെ ഭംഗിയുള്ളവരാണ് വാടാമല്ലി പൂക്കളെന്ന് കവിതയിൽ പറയുന്നു. കവിതയുടെ അവസാന ഭാഗങ്ങളിൽ പൂക്കളുടെ സവിശേഷതകളെക്കുറിച്ചുമാണ് പറയുന്നത്. പൂക്കളെ ഭൂമിയുടെ മക്കളായാണ് കവി വർണ്ണിക്കുന്നത്. ദിവസവും ഒരുപാട് പൂക്കൾ മണ്ണിലേക്ക് പിറന്നു വീഴുന്നു. ഭൂമിയിൽ പിറന്നതിനു ശേഷം കണ്ണുകൾ തുറക്കുമ്പോൾ തൊട്ട് അവരുടെ കണ്ണുകളിൽ പ്രതിഫലിക്കുന്നത് വിശാലമായ നീലാകാശമാണ്. കണ്ണുകൾ അടയുന്നതുവരെ അവരുടെ കാഴ്ച അതുതന്നെയാണ്. ഇതളുകളിൽ പതിക്കുന്ന ഓരോ വെള്ളത്തുള്ളികളെയും കോർത്ത് അവർ മാലയായി ധരിക്കുന്നു. വെള്ളത്തുള്ളികൾ തട്ടുമ്പോഴുള്ള പൂക്കളുടെ ആഹ്ലാദത്തെയാണ് കവി ഇവിടെ സൂചിപ്പിക്കുന്നത്. എത്ര വലിയ ചൂടിനെയും അതിജീവിച്ചുകൊണ്ട് ഏതിരുട്ടിലും പുഞ്ചിരിച്ചുകൊണ്ട് ജീവിതത്തിൽ പോരാടുന്നവരാണ് ഓരോ പൂക്കളും എന്ന് കവി വ്യക്തമാക്കുന്നു. പൂക്കളെ മണ്ണിൻ്റെ സ്വപ്നങ്ങളായും സ്നേഹം നിറഞ്ഞ പ്രതീക്ഷകളായും കവി കാണുന്നു. അപ്പോൾ ഇത്രയുമാണ് കവിതയുടെ ആശയം. അപ്പം മണ്ണിൻ്റെ കിനാവുകൾ എന്ന് പറയുന്നതിൽ മണ്ണിൻ്റെ സ്വപ്നത്തെക്കുറിച്ചും അതിലെ സവിശേഷതകളെക്കുറിച്ചും നമുക്ക് ചുറ്റും കാണുന്ന പൂക്കളുടെ സൗന്ദര്യത്തെക്കുറിച്ചുമൊക്കെയാണ് കവിതയിൽ കവി വർണ്ണിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ കവിത നന്നായി വായിച്ച് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ആശയം പലവട്ടമായി വായിച്ച് അത് കൃത്യമായി അതിൻ്റെ ആശയം മനസ്സിലേക്ക് പതിപ്പിക്കുക. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ തുടർന്നുള്ള ബാക്കി പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളും പ്രവർത്തനങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോകളിൽ കാണാം. Thanks for watching.